സ്വയം സന്തുഷ്ട ജീവിതം നയിക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് കൂടി അത് നന്മയായി തീരണമെന്നാണ് സുമനസ്സുകൾ ആഗ്രഹിക്കാറുള്ളത്. ഇനി വേറെ ചിലർ ഇത്തിരി കൂടി കടന്ന് സ്വയം നശിച്ചു പോയാൽ പോലും മറ്റുള്ളവർക്ക് നന്മയുണ്ടാകണം എന്നാഗ്രഹിക്കുന്നുണ്ട്. ഉമ്മ പറഞ്ഞു തന്ന കഥ എന്ന ആമുഖത്തോടു കൂടി P M A Gafoor അദ്ദേഹത്തിൻ്റെ വരൂ ഈ ചിറകിലൊളിക്കൂ എന്ന പുസ്തകത്തിൽ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. കഥ ഇങ്ങനെയാണ്. ഒരു കുഞ്ഞു മോനുണ്ടായിരുന്നു. അവന് കൂട്ടുകാരനായി ഒരു മാവുണ്ടായിരുന്നു. എല്ലാ ദിവസവും അവൻ മാവിൻ്റെ ചോട്ടിൽ പോവും. ആ മാവിന് ചുറ്റും കളിച്ചു നടക്കും. ക്ഷീണിക്കുമ്പം അവിടെ കിടന്നുറങ്ങും. അതിൻ്റെ ചില്ലയിൽ ഊഞ്ഞാലാടും. അങ്ങനെ മാവും അവനും തമ്മിൽ വലിയ കൂട്ടുകാരായി. പലപ്പോഴും പഴുത്ത ഇലയോ അല്ലെങ്കിൽ മാമ്പഴം തന്നെയോ ഒക്കെ അവന് സമ്മാനമായിട്ട് മാവ് കൊടുത്തുകൊണ്ടിരിക്കും. കാലം പോകെ പോകെ അവനങ്ങോട്ട് വരാതെയായി. കുറേ കാലത്തിന് ശേഷം ഒരു ദിവസം അതുവഴി നടന്നു പോകുന്ന കുട്ടിയെ കണ്ടപ്പോൾ മാവ് മാടി വിളിച്ചു, വരൂ മകനെ, ഇങ്ങോട്ടൊന്ന് വാ, നീ ഒരുപാട് കാലം ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ അവൻ പറഞ്ഞു, ഏയ് ആ കളിയൊക്കെ എനിക്ക് മടുത്തു, ഞാനിപ്പോൾ കുറച്ച് പണം ഉണ്ടാക്കാനുള്ള തത്രപ്പാടില്ല, അതിന് വല്ല വഴിയുണ്ട് പറഞ്ഞതാ. അപ്പം മാവ് പറഞ്ഞു, ഇതാ എൻ്റെ ചില്ലയിൽ നിറയെ മാമ്പഴങ്ങളുണ്ട്, അത് പറിച്ച് വിറ്റോളൂ. അവൻ ഓടിച്ചെന്നിട്ട് മാമ്പഴമൊക്കെ പറിച്ച് കൊണ്ടുപോയി വിറ്റു, കുറേ പണം ഉണ്ടാക്കി. പിന്നെയും കുറേ കാലത്തേക്ക് അവനങ്ങോട്ട് വരുന്നില്ല. ഇടയ്ക്കെപ്പോഴോ ഒരിക്കൽ അതുവഴി നടന്നു പോകുന്നത് കണ്ടപ്പോൾ മാവ് വിളിച്ചു, വാ, ഒന്ന് ഇങ്ങോട്ട് വാ, നിന്നെ കണ്ടിട്ട് കുറേ കാലമായല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ഏയ് അതിനൊന്നും സമയമില്ല, എനിക്കിപ്പോൾ കുടുംബവും കുട്ടികളൊക്കെ ഉണ്ട്, എനിക്കൊരു വീട് വെക്കണം, ഞാൻ അതിനുള്ള ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ മാവ് പറഞ്ഞു, എൻ്റെ തടി മുറിച്ചോളൂ, അതുകൊണ്ട് നീ വീട് വെച്ചോളൂ. അവൻ അന്ന് തന്നെ ആ മാവ് അവിടുന്ന് വെട്ടിമാറ്റി ആ തടി കൊണ്ട് അവന് അവൻ്റെ വീട് വെച്ചു. കാലം പിന്നെയും കുറേ കഴിഞ്ഞു. ഒരു ദിവസം ക്ഷീണിതനായി വയസ്സനായി ഒരു വടി കുത്തി പിടിച്ചുകൊണ്ട് അവന് ആ മാവിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ മാവ് ചോദിച്ചു, എന്താ ചങ്ങാതി വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, എന്താ കാര്യം? അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാര്യ മരിച്ചുപോയി, എൻ്റെ വീടൊക്കെ മക്കൾ പുതുക്കി പുതിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, പക്ഷേ എന്നോട് മിണ്ടിപ്പറയാൻ ആരുമില്ല, ഞാനിന്ന് ഒറ്റയ്ക്കാണ്. അപ്പോൾ മാവ് പറഞ്ഞു, എൻ്റെ ചങ്ങാതി, നിനക്ക് ഞാൻ ഇപ്പോൾ എന്ത് തരും? എനിക്കിന്ന് ചില്ലകളില്ല, ആ ചില്ലകളിൽ മാമ്പഴമില്ല, നിനക്ക് വെട്ടിക്കഷ്ണിക്കാൻ എൻ്റെ തടി പോലുമില്ല. അപ്പോൾ ഈ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു, എനിക്കതൊന്നും വേണ്ട, എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും ഞാൻ തേടിപ്പിടിച്ചു, പക്ഷേ അതൊന്നും വലിയ കാര്യമല്ല എന്നെനിക്കിപ്പോൾ മനസ്സിലായി. എനിക്കിപ്പോൾ വേണ്ടത് സ്വസ്ഥമായി സമാധാനമായി ഇരിക്കാനൊരിടമാണ്. അപ്പോൾ മാവ് പറഞ്ഞു, ജീവിതത്തെ മനസ്സിലാക്കാൻ നീ ഒരുപാട് വൈകിപ്പോയി, എന്നാലും സാരമില്ല, നിനക്ക് ഇരിക്കാനൊരിടം തരാൻ എനിക്കിപ്പോഴും കഴിയും. നീ വെട്ടിമാറ്റിയതാണെങ്കിലും ഈ കുറ്റി ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ വന്നിരുന്നോളൂ. മാവ് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു. അത്രയേ ഉള്ളൂ. പിറന്നപ്പോൾ നുകർന്ന ഒരു തുള്ളി മുലപ്പാലിനും പടിയിറങ്ങുമ്പോൾ നുകരാൻ സാധ്യതയുള്ള ഒരു തുള്ളി വെള്ളത്തിനുമിടയിൽ എണ്ണാവുന്നത്ര കുറച്ച് ശ്വാസമാണിത്.
വ്യാമോഹങ്ങൾക്കൊന്നും ഒരർത്ഥവുമില്ല. ജീവിക്കും തോറും തിരിച്ചറിയുന്ന രഹസ്യമാണത്. ആ രഹസ്യം അറിഞ്ഞു തുടങ്ങിയാൽ ആത്മകഥയിലെ അധ്യായങ്ങളൊക്കെ മാറ്റിയെഴുതും. പുതിയതായി വല്ലതും എഴുതണമെങ്കിൽ സ്ലേറ്റിലെ കുത്തിവരകളൊക്കെ മായ്ച്ചല്ലേ പറ്റൂ. പക്ഷെ പുതിയ കാലത്ത് കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു മെഗാ ഇൻഫ്ലുവൻസറുടെ ഒരു വീഡിയോ കണ്ടു. അതിൽ അദ്ദേഹം ഒരു കഥ പറയുന്നുണ്ട്. ഒരു കുതിരയുടെയും ഒരു ആടിൻ്റെയും കഥ. കഥ ഇങ്ങനെയാണ്. ഒരു യജമാനന് ഒരു കുതിരയും ഒരു ആടും ഉണ്ട്. യജമാനൻ കുതിരപ്പുറത്ത് സവാരിക്കിറങ്ങും. നല്ല കൊടും വെയിലത്തൊക്കെയാണ് പുറത്തു പോവുക. കുതിര വല്ലാണ്ട് ക്ഷീണിക്കും. ഒരു ദിവസം കുതിരക്ക് ഒരു പരിക്ക് പറ്റി. അങ്ങനെ വീട്ടിൽ വിശ്രമത്തിലാണ് കുതിര. ഈ വിശ്രമകാലത്ത് കുതിര ഒരു സംഗതി മനസ്സിലാക്കി. എനിക്കിപ്പോൾ വേണ്ടതൊക്കെ യജമാനൻ തരുന്നുണ്ട്, ഭക്ഷണം തരുന്നുണ്ട്, നേരത്തിന് വേണ്ട ശുശ്രൂഷയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഞാനിനി എന്തിനാ പുറത്തിറങ്ങി നടക്കുന്നത്? ഞാൻ എന്നും ഇങ്ങനെ ഒരു രോഗിയായിട്ട് അങ്ങോട്ട് അഭിനയിച്ചാൽ മതിയല്ലോ. അങ്ങനെ ദിവസങ്ങളിങ്ങനെ കടന്നുപോയി. അപ്പോൾ യജമാനൻ തോന്നി, ഈ കുതിരയൊന്നും ശരിയാവില്ല, ഇനി ഇതിനി വളർത്തിയിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ യജമാനൻ നഗരത്തിലെ ഒരു കശാപ്പുകാരനെ വിളിച്ചു വരുത്തിയിട്ട് ഈ കുതിരയെ വിൽക്കാൻ തീരുമാനിച്ചു. അവർ വിലയൊക്കെ പറഞ്ഞുറപ്പിച്ചു. കശാപ്പുകാരൻ പിറ്റേന്ന് വരാം, കുതിരയെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പോയി. അന്ന് രാത്രി ഈ ആടും കുതിരയും അടു അടുത്തടുത്താണ് കിടക്കാറുള്ളത്. ആട് കുതിരയോട് പറഞ്ഞു, അതേ ചങ്ങാതി, സംഗതി പെശകാണ്, നിൻ്റെ ഈ കളി നിർത്തിക്കാള്, നിന്നെ വിറ്റ് കഴിഞ്ഞു, നാളെ കശാപ്പുകാരൻ തന്നെ കൊണ്ടുപോകും, അതുകൊണ്ട് അപകടമാണ്, നാളെ തന്നെ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തോ. കുതിര ബേജാറായി. പിറ്റേന്ന് രാവിലെ കുതിര എഴുന്നേറ്റിട്ട് ഒറ്റ ഓട്ടമാണ്, വീടിന് ചുറ്റും ഓടി ജഗ പൊക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ യജമാനൻ കണ്ടപ്പോൾ, ആ കുഴപ്പമില്ലല്ലോ, കുതിര ഓടിയല്ലോ, കുതിരയുടെ അസുഖമൊക്കെ മാറിയല്ലോ. അപ്പം തന്നെ കശാപ്പുകാരനെ വിളിച്ചു, അതേ എൻ്റെ കുതിരയെ ഞാൻ കൊടുക്കുന്നില്ല, കുതിരയൊക്കെ സുഖമായിട്ടുണ്ട്, ഏതായാലും ഈ സന്തോഷം പങ്കിടാൻ നമുക്കിന്നൊരു ഒരു ഡിന്നർ ഒരുക്കണം. അപ്പോൾ അതിന് നീ ഒരു കാര്യം ചെയ്യ്, നീ വന്നിട്ട് ഇവിടുത്തെ ആടിനെ കൊണ്ടേക്കോ, അതിനങ്ങ് അറുത്താളാ. എന്നിട്ട് ഈ ഇൻഫ്ലുവൻസർ പറയുന്നത്, ആടിപ്പം എന്തായി, ആട് ശശിയായി. എന്ന് വെച്ചാൽ ആട് ചെയ്തത് എന്തോ വലിയ ഒരു കുറ്റമായിട്ടാണ്, ഒരു അബദ്ധമായിട്ടാണ്, ഒരു തെറ്റായിട്ടാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഈ കുതിരയെ ഉന്നതനായിട്ടും അവതരിപ്പിക്കുന്നു. പക്ഷേ ഈ കഥയുടെ ഒരു മറുവശം ഒന്ന് ആലോചിച്ച് നോക്ക്. ആ കശാപ്പുകാരൻ ആടിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. അങ്ങനെ പോകുമ്പോൾ ആട് ആ കുതിരയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ആട് പറയുകയാണ്, എൻ്റെ ചങ്ങാതി, നിനക്ക് വേണ്ടി ഞാനിതാ സ്വയം ബലിയാടാവുകയാണ്. പക്ഷേ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ എന്നെങ്കിലും ഒരു ദിവസം ഈ യജമാനൻ എന്നെ അറക്കും, അതിപ്പോഴായിക്കോട്ടെ, ഇപ്പോഴാവുമ്പോൾ നിനക്ക് വേണ്ടി അഥവാ എൻ്റെ ആത്മസുഹൃത്തിന് വേണ്ടി ഞാനിതാ ബലിയാടാകുന്നു, ആ ഒരു സന്തോഷം എനിക്കുണ്ടല്ലോ എന്ന് പറഞ്ഞു പോകുന്ന ആട്. ഇങ്ങനെയും ഈ കഥയെ നമുക്ക് വായിക്കാലോ. പക്ഷേ പുതിയ കാലത്ത് നമ്മൾ നമ്മുടെ ചിന്തകളൊക്കെ വല്ലാതെ വികലമായിട്ടുണ്ട്. സ്വാർത്ഥത, അവനവന് എല്ലാ കാര്യങ്ങളും നേടണം, മറ്റുള്ളവരെന്തായാലും കുഴപ്പമില്ല എന്നാണ് നമ്മുടെ ചിന്ത. അത് ഇപ്പോഴത്തെ ഈ ഒരു ഒരു കച്ചവട മനസ്സിൻ്റെ ഒരു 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 വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ചും ഇത്തരം ഇൻഫ്ലുവൻസർമാർ ഇങ്ങനെയുള്ള എന്താ പറയുക പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എന്നൊക്കെയാണ് ഈ ക്ലാസ്സുകളെ കുറിച്ചൊക്കെ പറയാറുള്ളത്. ഇതിൽ മിക്കവാറും പറഞ്ഞു കൊടുക്കൽ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു ആകത്തുക ഇതാണ്: നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുക, മറ്റുള്ളവരുടെ കാര്യമൊന്നും നിങ്ങൾ പരിഗണിക്കേണ്ടതേ ഇല്ല എന്നാണ് ഇതിൽ മൊത്തം പറഞ്ഞു കൊടുക്കാറുള്ളത്. പക്ഷേ മനുഷ്യന് ശരിക്കും അങ്ങനെയല്ല വേണ്ടത്. മനുഷ്യൻ സമൂഹജീവിയാണ്, പരസ്പരം കൊണ്ടും കൊടുത്തും സഹകരിച്ചും ജീവിക്കേണ്ടവനാണ്. അതിൽ അവനവൻ്റെത് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകുമോ എന്ന വേവലാതിയല്ല വേണ്ടത്. പകരം മറ്റുള്ളവന് എനിക്കെന്ത് ചെയ്യാൻ കഴിയും. ഇതായിരുന്നു നമ്മുടെ കാരണവന്മാരൊക്കെ നമ്മൾ പഠിപ്പിച്ചത്. ഒരുപാട് കാലമായിട്ട് നമ്മൾ ശീലിച്ചു പോകുന്ന സംഗതിയും ഇതായിരുന്നു. പക്ഷേ എവിടുന്നോ എപ്പോഴോ നമ്മുടെ ചിന്തകളൊക്കെ ഒന്ന് മാറിപ്പോയിട്ടുണ്ട്. ഇതിൻ്റെ അനുബന്ധമായിട്ട് ഒരു സംഗതി കൂടി പറയാനുള്ളത്, ഈ ജെൻസി കിഡ്സിൻ്റെ ഒരു പുതിയ ശീലമാണ് സെൽഫ് ട്രീറ്റ്. അവനവനെ സന്തോഷിപ്പിക്കുക എന്നത് മോശമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇന്ന് ഒരു സന്തോഷമുള്ള ദിവസമാണ്, അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഭക്ഷണം കഴിക്കണം. ഏ ഇന്നൊരു ഒരു മൂഡില്ല, ഒരു സുഖമില്ല, ഒന്ന് ഒന്ന് പുറത്ത് പോയി ഒന്ന് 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 റിഫ്രഷ് ആകണം, അതിനൊരു ഭക്ഷണം കഴിക്കാം. അപ്പം എന്താ വെച്ചാൽ സന്തോഷമുണ്ടെങ്കിലും ദുഃഖമുണ്ടെങ്കിലും റിഫ്രഷ് ചെയ്യണം. ഭക്ഷണം കഴിക്കൽ മോശമായ കാര്യമൊന്നുമല്ല. പക്ഷേ ഈ സെൽഫ് ട്രീറ്റ് എന്ന ഈ ഒരു ഒരു രീതി അതൊരു അപകടത്തിലേക്ക് പോകുന്നു എന്ന് വിദഗ്ധരൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഡൽഹി എൻ സി ആറിലെ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ശ്രേയ കൗളിൻ്റെ ഒരു കുറിപ്പ്, ഒരു കോട്ടിംഗ് പറയുന്നത് ഇങ്ങനെയാണ്: ദൈനംദിന ജീവിതത്തിൽ ചെറിയ ട്രീറ്റുകളിലൂടെ സന്തോഷ നിമിഷങ്ങൾ സൃഷ്ടിക്കുകയാണിവിടെ. ട്രീറ്റ് സംസ്കാരം കുറച്ചു കാലമായി നിലവിലുണ്ട്, എന്നാൽ ഇത് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നു. ട്രീറ്റ് കൾച്ചർ ഒരു ശീലമായി മാറുന്നത് സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചേക്കാം, പ്രത്യേകിച്ചും ഇന്ത്യൻ യുവതയുടെ ശമ്പളം പരിഗണിക്കുമ്പോൾ. മൊത്തത്തിൽ നമ്മളുടെ ഒരു കാലം അങ്ങനെയാണ്. എവിടുന്നൊക്കെയോ ആരൊക്കെയോ എന്തൊക്കെയോ കൊണ്ടുവന്ന് തരും, നമ്മളത് സന്തോഷത്തോടു കൂടി അങ്ങോട്ട് സ്വീകരിക്കുന്നു. പണ്ടേ നമ്മൾ അങ്ങനെയാണല്ലോ സ്വീകരിക്കുന്നവരാണ്. പക്ഷേ ഇന്ന് നമ്മൾ സ്വീകരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് താങ്ങാവുന്നതാണോ, നമുക്ക് പറ്റിയതാണോ എന്ന് പരിഗണിക്കുന്നത് നല്ലതാണ്. ഇവിടെ പറഞ്ഞ സംഗതി അതാണല്ലോ, ഇന്ത്യൻ യുവതയുടെ ശമ്പളം ഒരു പ്രശ്നമാണ്. വളരെ തുച്ഛമായ ഒരു ശമ്പളത്തിലേക്കും ജോലി ചെയ്യുന്നത്. അത് എല്ലാ ദിവസവും ട്രീറ്റ് ചെയ്യാൻ, എല്ലാ ദിവസവും ആർഭാടമായി ഭക്ഷണം കഴിക്കാൻ, എല്ലാ ദിവസവും പുതിയ പുതിയ വസ്ത്രം ധരിക്കാൻ, പുതിയ ബൈക്ക് ഇറങ്ങുമ്പോൾ പുതിയ കാർ ഇറങ്ങുമ്പോൾ അതൊക്കെ വാങ്ങിക്കണം, പുതിയ മൊബൈൽ വാങ്ങിക്കണം, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഒരു ഒരു തരം ഉപഭോഗ സംസ്കാരത്തിൻ്റെ അന്തമില്ലാത്ത ഒരു ലോകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുറിപ്പിൽ തന്നെ പറയുന്ന വേറെ കുറേ സംഗതികളുണ്ട്. നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കണം, സ്വാഭാവികമാണ്, മനുഷ്യന് സന്തോഷിക്കേണ്ടതുണ്ട്. പക്ഷേ അങ്ങനെ നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കാനുള്ള കുറേ മാർഗങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുക, പാലിയേറ്റീവ് കെയറുമായി സഹകരിക്കുക, മരങ്ങൾ നടാം, പ്രകൃതിയിൽ ഇറങ്ങി നടക്കാം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് സന്തോഷം നൽകുന്നതാണ്. വായന, പാട്ട് കേൾക്കൽ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കുറേ സംഗതികളുണ്ട്. ഒരു കാലത്ത് അതൊക്കെ ആയിരുന്നു. ഈ ഒരു കാലത്ത് അതൊക്കെ എന്നൊരു പഴയ കാലം പറയുമ്പം ഈ തന്ത വൈബൊക്കെ നിങ്ങൾ കൊണ്ടുവന്നിട്ടും, പക്ഷേ ആ തന്ത വൈബിലും ചെറിയ നന്മകളുണ്ട് എന്നുള്ളത് നമ്മൾ ഉൾക്കൊള്ളുന്നത് നല്ലതാണ്. കാലം മാറുന്നുണ്ട്, നമ്മൾ പുതിയ കാലത്താണ് ജീവിക്കുന്നത്, ഒക്കെ ശരി തന്നെയാണ്. എന്നാൽ പോലും അടിസ്ഥാനപരമായി മനുഷ്യൻ മനുഷ്യനാണ്. മനുഷ്യനെ ചില നന്മകളും ചില ഗുണങ്ങളുമൊക്കെ നിലനിർത്തുന്നത് തന്നെയാണ് മനുഷ്യൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിന് നല്ലത്. എല്ലാ മനുഷ്യരും മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്ന ഒരു കാലം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ സന്തോഷം എത്ര വലുതായിരിക്കും. പകരം എല്ലാ മനുഷ്യരും അവനവനിലേക്ക് ചുരുങ്ങുകയും അവനവൻ്റെ കാര്യം മാത്രം നോക്കുകയും ചെയ്യുന്നൊരു കാലം വന്നാൽ അത് വലിയ ദുരന്തമായിരിക്കും സമ്മാനിക്കുന്നത്.